നമസ്കാരം. narendra modi പോലൊരു പ്രധാനമന്ത്രിയാണ് പാകിസ്ഥാന് വേണ്ടതെന്ന് യു എസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പാക് വ്യവസായി ആവശ്യപ്പെട്ടു. മോദിയുടെ കീഴിൽ ഇന്ത്യ ശ്രദ്ധേയ നേട്ടങ്ങളാണ് കൈവരിക്കുന്നത്. മോദിയുടെ ദേശീയവാദം യു എസിലെ ഇന്ത്യക്കാരെ പോലും ഹരം കൊള്ളിക്കുന്നു. യു എസിലെ പ്രധാന ബിസിനസ് രംഗത്തെല്ലാം ഇപ്പോൾ നേതൃത്വ സ്ഥാനങ്ങളിൽ ഇന്ത്യക്കാരെ കാണാം. ഇതെല്ലാം മോദിയുടെ ശക്തമായ ഇടപെടലുകൾ ഉള്ളതുകൊണ്ടാണ്. ഒരു രാജ്യം എത്ര ശക്തമായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണിതെന്നും ഡൊണാൾഡ് ട്രംപിന്റെ അനുകൂലി കൂടിയായ സാജിദ് തരാർ പറഞ്ഞു. ആവശ്യങ്ങൾ വാങ്ങിയെടുക്കാനുള്ള ശേഷിയാണ് ഒരു രാജ്യത്തിന്റെ ശക്തി. അത് ഇന്ത്യക്കുണ്ട്. അതിന്റെ പിന്നിലെ മോദിയുടെ ശക്തമായ പ്രവർത്തനങ്ങളാണ്. യു എസ് ടെക് മേഖലയിലെ ഇന്ത്യക്കാരുടെ ആധിപത്യവും അത് കാണിക്കുന്നു. പാകിസ്ഥാനും വേണ്ടത് ഇതുപോലൊരു മന്ത്രിയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ദീർഘകാല വീക്ഷണത്തോടെയുള്ള ഇന്ത്യയുടെ നടപടികളാണ് ഇന്നത്തെ നേട്ടത്തിന് പിന്നിൽ. ഇത് മാതൃകയായി കണ്ട വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ഊന്നലിന് പാകിസ്ഥാനും ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബറിൽ നടക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ യോഗത്തിലേക്ക് പ്രധാനമന്ത്രി narendra modi യെ ക്ഷണിച്ചിരുന്നു. ഭാരതം കണ്ട മികച്ച പ്രധാനമന്ത്രി narendra modiയാണെന്ന് ഇന്ത്യ ടുഡേ ദേശീയ തലത്തിൽ നടത്തിയ സർവേ പറയുന്നു. ഇന്ത്യ ടുഡേയിൽ മൂഡ് ഓഫ് നാഷണൽ പോളാണ് മികച്ച പ്രധാനമന്ത്രിയായി മോദിയെ തിരഞ്ഞെടുത്തത്. narendra modiയെ അൻപത്തിരണ്ട് ശതമാനം പേർ പിന്തുണച്ചപ്പോൾ പ്രഥമ പ്രധാനമന്ത്രി നെഹ്റുവിനെ പിന്തുണച്ചത് കേവലം അഞ്ച് ശതമാനം മാത്രമാണ്. യോഗി ആദിത്യനാഥ് മികച്ച മുഖ്യമന്ത്രിയെന്നും സർവേയിൽ പറയുന്നു. നാൽപ്പത്തി ഒൻപത് ശതമാനം ആളുകൾ മോദി തന്നെ അടുത്ത പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നു. മോദിയെ പിന്തുണയ്ക്കുന്നവരാണ് അധികവും. എന്നാൽ ജനകീയനായ പത്ത് മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ പിണറായി വിജയനില്ല. എന്നാൽ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഭാരതീയ ജനതാ പാർട്ടി narendra modiയെ ഉയർത്തിക്കാട്ടി. വിജയത്തിന് ശേഷം ലോക്സഭാ കക്ഷി നേതാവായി എൻ ഡി എയുടെ സഖ്യകക്ഷികൾ narendra modiയെ തിരഞ്ഞെടുക്കുകയും സഖ്യകക്ഷികളുടെ നേതാവായി പ്രധാനമന്ത്രി പദത്തിന് അവകാശമുന്നയിക്കുകയും ചെയ്തിരുന്നു. അന്ന് ആ അവകാശത്തെ അംഗീകരിച്ചത് രാഷ്ട്രപതി പ്രണബ് മുഖർജിയായിരുന്നു. ഇന്ന് ഭാരതം കണ്ട മികച്ച പ്രധാനമന്ത്രിയായി narendra modi മാറി. ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമാകാനുള്ള മന്ത്രി കൂടിയായി പ്രധാനമന്ത്രി narendra modi. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.